Diploma in education D.EL.ED Hindi കോഴ്സിലേക്ക് 2024-26 വർഷം സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹിന്ദി എന്ന് പറയുന്ന കോഴ്സിന് വളരെയധികം സ്കോപ്പാണുള്ളത്. D.EL.ED Hindi കഴിഞ്ഞ് കഴിഞ്ഞാൽ JLT exams എഴുതാൻ പറ്റും. ഗവൺമെൻറ് എക്സാമാണ് JLT എന്ന് പറയുന്നത്. നിരവധി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു എക്സാമാണ്. പലരും ഇത് അറിയുന്നില്ല. അപ്പോൾ +2 ആണ് യോഗ്യത എന്ന് പറയുന്നത്. +2 പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, പാസ്സായിട്ടുള്ള കുട്ടി 18-നും 35-നും ഇടയ്ക്കാണ് പ്രായപരിധി എങ്കിൽ ഇപ്പോൾ ഇത് അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നെ ഏജ് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. പ്രധാനമായും സ്വാശ്രയ സ്ഥാപനങ്ങളിൽ 60-60 സീറ്റ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. മലബാർ ഹിന്ദി പ്രചാര കേന്ദ്രം മലപ്പുറത്തുണ്ട്, ഭാരത് ഹിന്ദി പ്രചാര കേന്ദ്രം അടൂരുണ്ട്, പെർഫെക്റ്റ് ഹിന്ദി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് പെരിന്തൽമണ്ണയിലുണ്ട്. പിന്നെ D.EL.ED പ്രവേശനം ലഭിക്കുന്നതിനുള്ള യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാനിവിടെ കൊടുത്തിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾ എൻ്റെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. പഠിച്ചു തുടങ്ങാം. നന്നായി.